Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. അതും മാങ്ങയോ നാരങ്ങയോ ഒന്നുമല്ല, നല്ല ജാതിക്ക അച്ചാറാണ്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല സൂപ്പറായിട്ടുള്ള, നല്ല ചൂട് കഞ്ഞിനെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അച്ചാറാണ്. ജാതിക്കയ്ക്ക് പല പല ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മുടെ വയറുവേദനയ്ക്കും പെട്ടെന്നുണ്ടാവുന്ന ഛർദി, ലൂസ് മോഷൻ, ഇതിനൊക്കെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മരുന്നാണ് ജാതിക്ക. ജാതിക്ക ചമ്മന്തി ഉണ്ടാക്കാം. അതുപോലെ ഞാനിവിടെ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. ഞാൻ നോക്കി ഇതേപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ മാങ്ങ നമ്മൾ ചെത്തണ പോലെ തന്നെ അതിൻ്റെ ചെറിയ തൊണ്ടൊന്ന് ചെത്തിയതിന് ശേഷം ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കാണുമ്പോൾ നമ്മൾ ആപ്പിൾ കട്ട് ചെയ്ത പോലെ ഇരിക്കും. അതിൻ്റെ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട് ഇതിൽ, അതുകൊണ്ടാണ് ഈ ഒരു കളറ് ചേഞ്ചായി വരുന്നത്. നമുക്ക് ആദ്യം ഒരു പാത്രത്തിലേക്ക് കുറച്ചധികം ഉപ്പിട്ടിട്ട് ഞാൻ ഒരു 1-2 മണിക്കൂർ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും, നന്നായി കുക്കായി കിട്ടും. ഇനി നമ്മൾ സാധാരണ അച്ചാറെടുക്കുന്നത് പോലെ തന്നെ അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കശ്മീരി മുളക് പൊടിയും നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കളറിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടല്ലോ. 1 ടേബിൾ സ്പൂൺ കശ്മീരി ആണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കായം കട്ടക്കായം ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ച് ചേർത്താലും മതി. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നമുക്ക് കടുകെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കടുകിട്ട് നല്ല സൂപ്പറായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകെല്ലാം നന്നായി പൊട്ടി കഴിയുമ്പോൾ കുറച്ച് ഉലുവയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഉലുവയും കടുകും നന്നായി പൊട്ടിയില്ലെങ്കിൽ ഒരു കയ്പ്പ് രസം നമുക്കറിയും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഫ്ലെയിം ഒന്ന് മീഡിയം ആക്കി തന്നെ വെച്ചിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നന്നായിട്ടിട്ട് അങ്ങോട്ട് സോട്ട് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ അച്ചാറുണ്ടാക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. നന്നായിട്ട് ഇത് നമുക്ക് കളറൊക്കെ നന്നായി മാറി വന്നിരിക്കുന്ന ഈ സമയത്ത് ആ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് മുളക് ഒട്ടും കരിച്ചെടുക്കാതെ സ്ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ പാകത്തിന് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അതിട്ട് നല്ലൊരു ഗ്രേവി പോലെ ആക്കിയെടുക്കണം. നമുക്ക് ജാതിക്ക ജസ്റ്റ് ഒന്ന് ചെറിയൊരു കുക്ക് ചെയ്തെടുക്കണം. എന്നാലാണ് ആ ഒരു നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും ശരിക്കും മാങ്ങ അച്ചാറിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു ഗ്രേവി ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കണം. എല്ലാവരും വിനാഗിരിയൊക്കെ പാകത്തിന് ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പും വിനാഗിരിയും ഒക്കെ ടേസ്റ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ജാതിക്കായിടും കഷ്ണങ്ങളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാനൊരു 5 മിനിറ്റ് വേണ്ട, ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ജാതിക്കച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. മറക്കാതെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് പറയണേ. ഇതുപോലെ നമുക്ക് ജാതിക്ക കൊണ്ട് സ്ക്വാഷൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ നമ്മൾ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെ മാങ്ങയ്ക്ക് പകരം മാങ്ങയും ഈ ജാതിക്കയുടെ കഷ്ണങ്ങളും ഇഞ്ചി കറിവേപ്പില ഇഞ്ചി കറിവേപ്പില പച്ചമുളക് എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്, നമ്മുടെ വയറിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you, thanks for watching, love you all.